ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്ലാന്റിന് കൊടുക്കാനുള്ള ഫെർട്ടിലൈസർ, അതായത് ഓർക്കിഡിന് കൊടുക്കാനുള്ള ഫെർട്ടിലൈസർ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ വില കൊടുത്ത് മേടിക്കുന്നത് അല്ലേ? ഈ സമയത്ത് ഒരിക്കലും നമ്മൾ വില കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കാം. ഇത് എന്താണെന്നറിയാവോ? രാവിലെ വേറെ ചെടിയൊന്നും വെക്കാൻ പോകുന്നതല്ലേ. ഇത് നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയാണ്. അതായത് വേലിപ്പത്തൽ എന്നൊക്കെ പറയല്ലേ, അത് ആണ് ഈ ഒരു സാധനം. ഇത് ഓർക്കിഡിന് നല്ല ആരോഗ്യത്തോടെ വളരാനായിട്ട് നല്ല ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്. ഇത് ഇങ്ങനെ ഏതായാലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ തണ്ടോട് കൂടി ഒന്നും ഇതെടുക്കരുത്. ഈ തണ്ടൊക്കെ ഒന്ന് ഉതിർത്തെടുക്കുക. അതായത് തണ്ടേ നൂരി എടുക്കുക. ഇത് ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോണം. ഇത് ഇങ്ങനെ ഊരി എടുത്തിട്ട് നല്ല രീതിയിൽ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക, വെള്ളം കൂടെ ചേർത്ത്. ഇത് നല്ല രീതിയിൽ വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് അത് ഫിൽട്ടർ ചെയ്തിട്ട് വേണം നമ്മുടെ പ്ലാന്റിന് കൊടുക്കാൻ. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ് നല്ല ആരോഗ്യത്തോടെ നല്ല കരുത്തോടെ വളരും. അതുപോലെ തന്നെ നമുക്ക് ഇതിന് നല്ല തൈകളുണ്ടാകും നമ്മുടെ പ്ലാന്റിന്. ചുമ്മാ പ്ലാന്റ് എല്ലാവരുടെയും കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ് വെച്ചിട്ട് ഫ്ലവർ ആകുന്നില്ല, ഫ്ലവർ ആകുന്നില്ല. ഒരു പ്ലാന്റ് പെട്ടെന്ന് ഒരു തണ്ട് വന്നിട്ട് അത് ഫ്ലവറായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് അതേ നല്ല നിറച്ച തൈകൾ വന്ന് ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ രണ്ടും മൂന്നും കൊല സ്പൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാനുള്ളൊരു ഭംഗിയില്ലേ? അതൊന്നും നമുക്ക് ആരും അത് കണ്ട് തന്നെ അറിയണം നമ്മൾ. അപ്പം ഇച്ചിരി ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓർക്കിഡിൻ്റെ ഫ്ലവറിന് അല്ല, ഓർക്കിഡ് വളർത്തുന്നവർക്ക് ഇച്ചിരി ക്ഷമ വേണം. അതുപോലെ നമ്മുടെ ഓർക്കിഡിൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ക്ഷമ വേണം കേട്ടോ. ചില വീഡിയോസ് ഒത്തിരി വലിച്ചു നീട്ടാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കഴിവതും ഞാൻ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഇന്നലത്തെ നമ്മുടെ ഒരു ഇന്നലത്തെ അല്ല, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഓർക്കിഡിൻ്റെ സബ്സിഡി കിട്ടുന്നത്. അത് പലരോടും ഞാൻ പറഞ്ഞു. ചിലർ പറയുന്നത് 250 പ്ലാന്റിനൊക്കെ കിട്ടുമെന്നാണ് പലരും പറയുന്നതെന്ന്. പക്ഷേ ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, 500 പ്ലാന്റ് ഇല്ലാതെ അവരത് തരില്ല. പിന്നെ നിങ്ങൾക്ക് 250 പ്ലാന്റ് ഒക്കെ കിട്ടുമെന്നും പറഞ്ഞ് ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ നേരെ നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനിൽ പോവുക. എന്നിട്ട് അവരോട് ചോദിക്കുക, ഇങ്ങനെ സബ്സിഡി കിട്ടാൻ എത്ര പ്ലാന്റ് വേണം, അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവരോട് ചോദിച്ചിട്ട് അവരുടെ ഒരു ഡയറക്ഷനോട് കൂടി കൂടി നിങ്ങൾ പോവുക. അപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരികയില്ല. ഞാനൊക്കെ പറയുമ്പോഴത്തേന് നിങ്ങൾക്ക് അത്ര വിശ്വാസം വരണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, ഇതിന് എങ്ങനെയാണ് 250 പ്ലാന്റ് മതിയെന്നാണല്ലോ പറഞ്ഞതെന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ ഇതാണ്, എന്നെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചാൽ അവർക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ, വേണ്ട, നമുക്ക് ആരും വിളിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. കാര്യങ്ങളും അതിന്റെ സീക്രട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കാനേ വിളിക്കാൻ പറയുന്നത്. നമുക്കിങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കുന്നതിന് പരിധിയുണ്ടല്ലോ. അപ്പൊ വിളിക്കാൻ പറഞ്ഞപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്, അവർ വിളിച്ചില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഇത്രയേ ഉള്ളൂ, നമുക്ക് അതിനകത്ത് പിണക്കൊന്നുമില്ല. നിങ്ങൾ നേരെ നിങ്ങളുടെ കൃഷിഭവനിൽ പോയി ചോദിക്കുക അവരോട് അത് എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് ആ രീതിയിൽ ബാക്കി ഫോളോ ചെയ്യാൻ പറഞ്ഞു. അല്ലാതെ നമ്മളെന്താ പറയുന്നത്, ഇതിനെ കുറച്ചൊക്കെ ടിപ്സ് ഒക്കെ ഉണ്ട്, അത് പറഞ്ഞു കൊടുക്കാനാണ് ഞാൻ ഒന്ന് വിളിക്കാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഒരു എന്തോ ബുദ്ധിമുട്ട്, പല ആൾക്കാരെ പല രീതിയിലല്ലേ. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് വരണം അല്ലേ. അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയം ഞാൻ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ദേ ഇത് ഇത്ര ഇങ്ങനെ എടുത്തു, ഉതിർത്തെടുത്തു. പക്ഷെ ഇത് പോരാ. ഇത് പിന്നെ ഞാൻ എപ്പോഴും പറയാം, ഞാൻ എടുക്കുന്ന കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും പ്ലാന്റ് ഈ ഫെർട്ടിലൈസർ പോയി എടുക്കരുത്. ഞാൻ എടുക്കുന്നത് എൻ്റെ പ്ലാന്റ് നിങ്ങൾക്കറിയാമല്ലോ, കുറെ കൂടുതൽ പ്ലാന്റുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വീട്ടിൽ 10 പ്ലാന്റേ ഉള്ളായിരിക്കും. അപ്പൊ ഞാൻ ഇത്രയും ഫെർട്ടിലൈസർ എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങളും കൂടെ എടുത്തു കഴിഞ്ഞാൽ പറ്റുന്നതിനാന്ന് വെച്ചാൽ കണ്ടമാനമായി പോകും. അപ്പൊ എനിക്ക് കുറച്ച് പറ്റിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് അവനവന്റെ പ്ലാന്റ് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഫെർട്ടിലൈസർ എടുക്കുക. അപ്പം ഇതൊക്കെ എടുത്തിട്ട് ഇനി ഇതിനെ കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ കഴിഞ്ഞ് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ഫെർട്ടിലൈസർ, അതായത് ശീമക്കൊന്നയുടെ ഇല അരച്ചത് എടുത്തിട്ടുണ്ട്. ഇത് വെറുതെ അരച്ച് എടുത്ത് വെച്ചിരിക്കുന്നതല്ല കേട്ടോ. നമ്മൾ വെള്ളം ചേർത്ത് അരച്ച് വെള്ളം ചേർത്തിട്ട് ഇത് എന്താ പറയുന്നേ, അരിച്ചെടുത്തിട്ടുണ്ട്, ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പിശിടാണ് ഈ കിടക്കുന്നത്. അപ്പൊ ഞാൻ രാവിലെ നിങ്ങളെ കാണിച്ചത് 2-3 ഇത് തണ്ടല്ലേ കാണിച്ചുള്ളൂ. ഇത് ഇപ്പൊ ഞാൻ എടുത്ത തണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് ഇത്രയും വേണം. നിങ്ങൾ ഇത് കണ്ടുകൊണ്ട് ഇത്രയൊന്നും എടുക്കരുത്. അപ്പൊ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് പിന്നെ ഇതിനകത്ത് ഞാൻ ഒരു സാധനം കൂടെ ചേർത്തു. അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാവെള്ളം പുളിപ്പിച്ചത്, അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഇങ്ങനെ ഇത്രയും ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, ഇത് ഇതിനെയും ഡൈല്യൂട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഒരു പമ്പിൻ്റെ, അതായത് ഒരു 5 ലിറ്ററിന് നമ്മളൊരു 5 ലിറ്ററും കൂടെ വെള്ളം ആ ഒരു കണക്കിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് 5 ലിറ്ററിന് 10 ലിറ്റർ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേടിയുണ്ടെങ്കിൽ ഒരു 12 ലിറ്റർ, അതായത് 5 ലിറ്ററിന് നമുക്കൊരു 7 ലിറ്റർ വെള്ളം കൂടെ ചേർക്കാം. ഞാൻ കൊടുക്കുന്നത് 5 ലിറ്ററിന് 5 ലിറ്റർ തന്നെ വെള്ളം ചേർത്താണ്. അതായത് പകുതി പകുതി എത്ര ഫെർട്ടിലൈസർ എടുക്കുന്നോ അത്രയും തന്നെ വെള്ളവും ചേർക്കും. അത് ആണ് ഞാൻ എൻ്റെ ഡൈല്യൂട്ട് റേഷ്യോ. അതായത് ഈ നമ്മുടെ ഓർഗാനിക് ഫെർട്ടിലൈസറിന് മാത്രമേ കേട്ടോ, കെമിക്കലിനല്ല കേട്ടോ. കെമിക്കലിന് കറക്റ്റ് റേഷ്യോ ഉണ്ട്, ആ റേഷ്യോ കൂടി പോയാൽ നമ്മുടെ പ്ലാന്റ് ഉണങ്ങിപ്പോകും. അപ്പം ആ ഒരു രീതിയിലാണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന അതേ രീതി ഫോളോ ചെയ്യേണ്ട. അതായത് നിങ്ങൾക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചോണം. എന്നിട്ട് നമ്മളിത് പമ്പിൽ ഒഴിക്കുക, എന്നിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് പൂക്കൾ കാണിച്ചു തരാം നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഫ്ലവേഴ്സാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഫ്ലവറാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറയുക. പിന്നെ ഓർക്കിഡിനകത്ത് ഗ്രൗണ്ട് ഓർക്കിഡും ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതായത് നമ്മുടെ സബ്സിഡിക്കകത്തെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ചേർക്കാം. ഇവിടെ ദേ ഒരു 2 മൊട്ട് വരുന്നുണ്ട്, വിരിയാറാകുന്നേ ഉള്ളൂ. ഇവിടെ അതുപോലെ തന്നെ.
ഇവിടെയും ഒരു മൊട്ട് ദേ വന്ന് വിരിയാൻ വരുന്നു. ഇത് കണ്ടോ, നല്ല രസമുള്ള ഒരു ഫ്ലവർ അല്ലേ? ഇതിനകത്ത് ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല ഭംഗി ഈ സാധനം കാണാൻ. ഇതൊക്കെ എത്ര പേർക്കുണ്ട്? ഇനി ഇവിടെ കുറച്ച് പേരിങ്ങനെ ചുമ്മാ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അവർക്കൊന്നും ഫ്ലവർ ഇല്ല, ഫ്ലവർ ആകാറാകുന്നേ ഉള്ളൂ. ഇനി ഇത് ഇവിടെ രണ്ട് മൊട്ട് വരുന്നുണ്ട്. ഇതേ ഒരു ഫ്ലവർ, ഇതിപ്പോൾ വിരിഞ്ഞ് തീരാറായി. ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനൊക്കെ ഗ്രൗണ്ട് ഓർക്കിന് നമ്മൾ ഓർക്കിന് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അതിന് പ്രത്യേകിച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് മണ്ണിൽ വെക്കുന്നതുകൊണ്ട് വേറെ വളം വേണമെന്ന് അങ്ങനെയുള്ള ഒരു ഇത് നിബന്ധനകളൊന്നുമില്ല. അതൊന്നും ഓർത്ത് നിങ്ങൾ ബോധർ ചെയ്യരുത്. നമ്മൾ നമ്മുടെ സാധാ ഓർക്കിഡിന് കൊടുക്കുന്ന ഏത് വളമാണോ അത് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിന് കൊടുക്കാം. ഇവനെയൊക്കെ ഞാനൊന്ന് സ്ഥലം മാറ്റി വെച്ചായിരുന്നു. ഇതൊക്കെ പലയിടത്തും കിടക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു നിങ്ങളെ ഒന്ന് ഞാൻ അധികം ഒന്നും കാണിക്കുന്നില്ല. നിരക്കൊക്കെ ഒന്ന് ഓടിച്ച് വന്നത് കാണിച്ചിട്ട് അങ്ങ് പോവുമായിരുന്നു. എന്നുവെച്ചാൽ ഇത് അങ്ങ് എല്ലാം കൂടെ അവിടെ ഇവിടെയൊക്കെ കിടക്കുമ്പോഴേ ഞാൻ ഓടി നടന്നെടുക്കണ്ടേ. ഇപ്പം ഞാൻ ഇവരെ എല്ലാം കൂടെ ഒരിടത്ത് കൊണ്ടാക്കി വെച്ചു. നമ്മുടെ കാൽസ്യം നൈട്രേറ്റ് കൊടുത്തിട്ടൊക്കെ ഉണ്ടായി കിട്ടിയൊരു മൊട്ടാണ്. അതേ ഒച്ച കയറി നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതേന്ന് ഇത് ഫ്ലവർ വിരിയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കളയാനൊരു മടിയായതുകൊണ്ട് ഞാനിവനെ ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു അവസ്ഥ കണ്ടോ? അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇനിയിപ്പോൾ വെയിൽ നന്നായിട്ടായി കഴിഞ്ഞാൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാകുകയില്ല. ഇടയ്ക്കൊക്കെ മഴയുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഒച്ച കയറി നമുക്കിട്ട് പണി തന്നുകൊണ്ടിരുന്നത്. ഓരോ ഫ്ലവറും വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴല്ലോ നമ്മുടെ മനസ്സിന് ഉണ്ടാകുന്ന സന്തോഷം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഗാർഡനിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു പുതിയ സ്പൈക്ക് വരിക, ഒരു മൊട്ട് വിരിഞ്ഞ് വരിക, അതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. എപ്പോഴും വീഡിയോ എടുക്കുമ്പോഴത്തേന് ഇതിൻ്റെ കാര്യം അങ്ങ് മറന്നു പോകും. ഇന്ന് ഞാനേതായാലും മനസ്സിലോർത്ത് ഇതൊന്ന് കാണിച്ചിട്ടുള്ള കാര്യമുള്ളെന്ന്, അതുകൊണ്ടാണ് ഞാനിന്ന് ഇത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഇത് ഈ നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ആരോഗ്യം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഗുണമുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഈ ഓർഗാനിക് ഫെർട്ടിലൈസർ നമുക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്തെന്നും പറഞ്ഞ് നമ്മുടെ പ്ലാന്റിനൊന്നും യാതൊരു പ്രോബ്ലവും വരില്ല. അത് കെമിക്കലാണെങ്കിൽ മാത്രമേ ആഴ്ചയിലൊന്ന് കൊടുക്കാവുള്ളൂ. ഓർഗാനിക് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്ത് നേരെ ഉള്ളവർ ധൈര്യപൂർവ്വം കൊടുത്ത് ഒരു പ്രശ്നവുമില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ RC garden എന്ന ഫാമിലിയിൽ ഒരു അംഗമാവുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കൂടെ കണ്ടുമുട്ടാമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ പൂർണ്ണമാക്കുന്നു.